ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ഓപ്പറേഷനിൽ വ്യാപക മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന ഇസ്രായേൽ അവകാശവാദം പൊളിക്കുന്ന ഫോറൻസിക് തെളിവുകൾ പുറത്തുവിട്ട് അൽ ജസീറ ചാനൽ അന്വേഷണ വിഭാഗം. ഹമാസ് പോരാളികൾ കുട്ടികളുടെ തലയറക്കുകയും ബലാത്സംഗം ചെയ്യുകയും കൂട്ടക്കൊല നടത്തിയെന്നുമാണ് ഇസ്രായേലിന്റെ പ്രചാരണം. എന്നാൽ കൊല്ലപ്പെട്ട ഹമാസ് പോരാളികളുടെ ഫോണുകൾ, ഹെഡ് ക്യാമറകൾ, ഡാഷ് ക്യാമറകൾ, സി സി ടി വി ദൃശ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ച അൽ ജസീറ I unit ആക്രമണത്തെ തുടർന്നുള്ള ദിവസങ്ങളിൽ പുറത്തുവന്ന പല കഥകളും തെറ്റാണെന്ന് കണ്ടെത്തുകയാണുണ്ടായത്. ഗസ ആക്രമണത്തെ ന്യായീകരിക്കാൻ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയക്കാർ ആവർത്തിച്ചുപയോഗിച്ചത് ഇത്തരം കഥകളായിരുന്നു. കിബട്സ് ബീറിലെ വീട്ടിൽ എട്ട് കുഞ്ഞുങ്ങളെ ജീവനോടെ കത്തിച്ചെന്ന ഇസ്രായേലിന്റെ അവകാശവാദം തെറ്റാണെന്ന് I unit നിഗമനത്തിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും കെട്ടിടത്തിൽ ഇരച്ചുകയറിയ ഇസ്രായേൽ സൈന്യം പന്ത്രണ്ട് പേരെ കൊലപ്പെടുത്തിയെന്നും വിശകലനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്രായേലി പൗരന്മാരെ പോലീസും സൈന്യവും കൊലപ്പെടുത്തിയതായി കരുതുന്ന നിരവധി സംഭവങ്ങളിൽ ഒന്നായിരുന്നു ഇത്.